കോപിക്കുന്നില്ലെന്ന്, കലഹിക്കുന്നില്ലെന്ന്, വായിക്കാൻ പറ്റില്ല. മുപ്പത്തിമൂന്ന് എടുത്തിട്ട് കപടനാട്യക്കാരെ നിങ്ങൾക്ക് ദുരിതം, അവിടെ പേര് വെച്ചൊന്ന് വായിച്ചേ പറ്റില്ല. അതിനെയാണ് personalising the word of God എന്ന് പറഞ്ഞത്. വചനം വ്യക്തിപരമാക്കണം. ഞാൻ പറഞ്ഞില്ലേ, ധ്യാനം കൂടുമ്പോൾ എന്താണ് കർത്താവ് എന്നോട് പറഞ്ഞത്, എനിക്കെന്ത് ഉൾക്കാഴ്ച കിട്ടി, ഞാനെന്ത് തീരുമാനിച്ചു. അതിനെയാണ് ഈ ചലിപ്പിക്കണം ചലിപ്പിക്കണമെന്ന് പറഞ്ഞത്, ബാധിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ വചനം നമ്മൾ വ്യക്തിപരമാക്കണം. ഇപ്പോൾ യോഹന്നാൻ മൂന്ന് പതിനാറ്, ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ, ലോകത്തെ സ്ഥാനത്ത് ആരെ വെക്കണം? എന്നെ. ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം എന്നെ അത്രമാത്രം സ്നേഹിച്ചു. അതിനെയാണ് വ്യക്തിപരമാക്കുന്നത്. പിന്നെ എന്ത് ചെയ്യണം? സ്വയം വിധിക്കണം, സ്വയം വിധിക്കണം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം, പാപത്തിൽ പിടിക്ക കൊണ്ടുവന്ന പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്ന ഫരിസേയന്മാർ പറഞ്ഞു, ഇവളെ മോശയുടെ നിയമപ്രകാരം ഇവളെ പിടിച്ചതാണ്, കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ ഈശോ ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചപ്പോൾ നിവർന്ന് അവരുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഈശോ എന്താ പറഞ്ഞത്? നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. ഈശോ അവരെ പഴിച്ചോ? അവരെ വിധിച്ചോ? ഇല്ല. മറിച്ച് ഒറ്റ വചനമേ പറഞ്ഞുള്ളൂ. ഹെബ്രായർ നാല് പന്ത്രണ്ട്, വചന ഇരുതല വാള. ഒരൊറ്റ വചനമേ ഈശോ പറഞ്ഞുള്ളൂ. എന്നിട്ട് വചനം പറയുന്നു, മുതിർന്നവർ തുടങ്ങി കല്ല് താഴെയിട്ട് കടന്നുപോയി. മുതിർന്നവർ തുടങ്ങി കല്ല് താഴെയിട്ട് കടന്നുപോയി. എന്നിട്ട് ഈശോ അവളോട് ചോദിച്ച ചോദ്യം എന്താണ്? അവരെല്ലാം എവിടെ? ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? സ്ത്രീ ക്ഷേത്രമാണ്, സത്രമല്ല. സ്ത്രീ ക്ഷേത്രമാണ്, സത്രമല്ല. അപ്പോ കർത്താവ് പറഞ്ഞതാണ്, എടാ നിന്റെ അമ്മയും പെങ്ങളെയും നീ ക്ഷേത്രമായിട്ട് കാണ്, സത്രമായിട്ട് കാണല്ലേ. സ്ത്രീയോടും പറഞ്ഞതാണ്, മോളെ നീ സത്രമായി ജീവിച്ചത് കൊണ്ടല്ലേ കല്ലെറിയാൻ കൊണ്ടുവന്നത്, നീ ക്ഷേത്രമാവ്. ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവ് വസിക്കുന്ന ഇടമാവണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരും അനുജത്തിമാരും നിങ്ങളൊക്കെ ക്ഷേത്രമാണ്, ആത്മാവ് വസിക്കുന്ന ഇടമാണ്. ഇങ്ങനെ ഒന്ന് കാണാൻ സാധിച്ചാൽ പീഡനമുണ്ടാവില്ല, ബ്ലൂ ഫിലിം ഉണ്ടാവില്ല, ഒരു മോശമായ പടം വരില്ല. ഇത് കാണാൻ, ഇത് മനസ്സിലാക്കാൻ കഴി കഴിയാതെ പോയതാണ് ഇന്നത്തെ തലമുറ.
അപ്പൊ ചലിപ്പിക്കണം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അച്ഛൻ ഇന്നലെ പറഞ്ഞു, നട്ടുച്ച നേരത്ത് കടന്നു വന്ന അവളോട് കർത്താവ് വചനമല്ല പറഞ്ഞത്, ഞാൻ നിനക്ക് അഞ്ചു ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ള നിന്റെ ഭർത്താവല്ല. അവൾക്ക് കാര്യം മനസ്സിലായി. അതിന് ഞാൻ ഇന്നലെ വ്യാഖ്യാനിച്ചു. അഞ്ച് ഭർത്താക്കന്മാരെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിന്ദ്രിയങ്ങളാണ്. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മൂക്കുകൊണ്ട്, നാക്കുകൊണ്ട്, ത്വക്കുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളാണ് അഞ്ച് ഭർത്താക്കന്മാർ. അതാണ് കൂടുതൽ ഇന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്ന പ്രായോഗികമായ വിചിന്തനം. ഇപ്പോഴുള്ള ഭർത്താവെന്ന് വെച്ചാൽ മനസാക്ഷിയില്ലായ്മയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം വാ ച നം. വാ എന്ന് വെച്ചാൽ വ്യക്തമാകണം, നല്ല മനസ്സും ഏകാഗ്രതയും വേണം. ച എന്ന് വെച്ചാൽ ചലിപ്പിക്കണം, ബാധിക്കണം. അതിന് എന്ത് ചെയ്യണം? സ്വയം വിധിക്കണം, വചനം സ്വന്തമാക്കുകയും ചെയ്യണം. അപ്പം വ്യക്തിപരമാക്കണം, സ്വയം വിധിക്കണം. നമ്മോടുകൂടെ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. നമ്മോടുകൂടെ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഹൃദയം തുറന്നു കൊടുക്കണം. വെളിപാട് പുസ്തകം മൂന്ന് ഇരുപത്. വെളിപാട് പുസ്തകം മൂന്ന് ഇരുപത്. ഈ ജീസസ് യൂത്തിൻ്റെ റെക്സ് ബാൻഡ് കേട്ടിട്ടുണ്ടാകും. ജീസസ് യൂത്തിൻ്റെ റെക്സ് ബാൻഡുണ്ട്, മനോഹരമാണ്. ആ റെക്സ് ബാൻഡിൽ കർട്ടൻ ഉയരുമ്പോൾ കർട്ടൻ ഉയരുമ്പോൾ സ്കിറ്റാണ് കേട്ടോ. ആ സ്കിറ്റ് ഇങ്ങനെയാണ്. കർട്ടൻ ഉയരുമ്പോൾ ടോണി അവൻ്റെ കയ്യിൽ ഹൃദയവുമായിട്ട് നിൽക്കണേ, ടോണി അവൻ്റെ കയ്യിൽ ഹൃദയവുമായിട്ട് നിൽക്കണേ. അപ്പോൾ ജീസസ് സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. കടന്നു വന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, Tony, will you give your heart? Tony, നിൻ്റെ ഹൃദയം എനിക്ക് തരുമോ? ഈശോ വന്നിട്ട് ടോണിയോട് നിൻ്റെ ഹൃദയം എനിക്ക് തരുമോ എന്ന് പറയുമ്പോൾ അവൻ പറയുന്നു, no, I won't give my heart. എൻ്റെ ഹൃദയം നിനക്ക് തരില്ല. ഈശോയുടെ പ്രത്യേകത എന്താണ്? ഒറ്റ പ്രാവശ്യം സക്കേവൂസ് കം ഡൗൺ. പരിഭവമില്ലാത്ത, സമ്മർദ്ദമില്ലാത്ത സാന്നിധ്യമാണ് ഈശോയുടേത്. ഈശോ കടന്നുപോയി. അങ്ങനെ വീണ്ടും സ്റ്റേജിൽ ഹൃദയവുമായിട്ടിരിക്കുമ്പോൾ സുന്ദരിയായൊരു പെൺകുട്ടി മന്ദം മന്ദം കടന്നു വന്നു. അവൾ വന്നിട്ട് ചോദിച്ചു, Tony, Tony, will you give your heart? ഈശോയ്ക്ക് കൊടുക്കാത്ത ഹൃദയം.